ഇന്ന് നമ്മൾ രവീന്ദ്രൻ മാഷെയാണ് വീണ്ടും ഓർക്കുന്നത്. മാഷ്ക്ക് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായി ധാരാളം സിനിമകൾ ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ രണ്ടുപേരും. അപ്പം എന്താണ് രവീന്ദ്രൻ മാഷെക്കുറിച്ചുള്ള ഓർമ്മകൾ?
രവിയേട്ടനുമായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്ന ചിത്രം his highness അബ്ദുള്ളയാണ്. അതിനു മുമ്പ് വ്യക്തിപരമായിട്ടും അറിയാമായിരുന്നെങ്കിലും ഒരു സിനിമയിൽ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ അവസരം ലഭിക്കുന്നത് അതിലാണ്. അപ്പോൾ സംഗീതത്തിനേറെ പ്രാധാന്യമുള്ള, പ്രത്യേകിച്ചും ക്ലാസിക്കൽ സെമി ക്ലാസിക്കൽ സംഗീതത്തിനേറെ പ്രാധാന്യമുള്ള ഒരു ചിത്രം എന്ന നിലയിൽ അതിൻ്റെ ഒരു സംഗീത സംവിധായകനെക്കുറിച്ചുള്ള ചർച്ചകളിൽ ആദ്യം ഉയർന്നു വന്ന പേരും രവിയേട്ടൻ്റേതാണ്. ആ സിനിമയിലെ എല്ലാ ഗാനങ്ങളും വളരെ എന്താണ് ഒരു ക്ലാസിക്കൽ പശ്ചാത്തലത്തിലുള്ള പാട്ടുകളായിരുന്നു. അതോ അതേസമയം മെലോഡിയസുമായി ആയിരിക്കണമായിരുന്നു. ആ രീതിയിൽ രവിയേട്ടൻ നമുക്ക് ആ ചിത്രത്തിൻ്റെ ഒരു പക്ഷേ വിജയത്തിന് ഏറ്റവും പ്രധാനമായ ഒരു ഘടകമായി തീർന്നത് രവിയേട്ടൻ്റെ പാട്ടുകളായിരുന്നു. പിന്നെ തുടർന്ന് രവിയേട്ടനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്യുകയുണ്ടായി. ഭരതവും കമലദളവും ധാനം, അങ്ങനെ തുടർച്ചയായിട്ട് രവിയേട്ടനുമായിട്ട് ഒരുപാട് ചിത്രങ്ങളിൽ അസോസിയേറ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ടായി. അതൊരു പക്ഷേ ഒരു സംവിധായകനെന്ന നിലയിൽ നമ്മളുടെ ഒരു കരിയറിലെ ഏറ്റവും രസകരമായ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞൊരു അസോസിയേഷനായിരുന്നു അദ്ദേഹമായിട്ടുള്ളത്.
കമൽ എന്ത് പറയുന്നത്?
ഞാൻ രവിയേട്ടനെ ഓർക്കുന്നത് സംഗീത സംവിധായകനാകുന്നതിന് മുമ്പ് ഉള്ള രവിയേട്ടനാണ് ആദ്യം. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. മദ്രാസിൽ ഉള്ളൊരു ജീവിതകാലത്തിൽ അന്ന് അദ്ദേഹം ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. കുളത്തൂപ്പുഴ രവി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് അന്ന്. അപ്പോൾ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന പടങ്ങളിലൊക്കെ അദ്ദേഹം ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് രവികുമാർ എന്ന് പറയുന്നൊരു actor ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ശബ്ദം കൊടുക്കുന്നത്.
ആ ആ അതെ,
അപ്പോൾ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന പടങ്ങളിൽ രവികുമാർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലാണ് ആദ്യം പരിചയപ്പെടുന്നത്. പിന്നെ മദ്രാസിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതകാലത്തിൽ ഞാനും മദ്രാസിലുള്ള സമയത്തുണ്ടായിരുന്ന ഒരു ആത്മബന്ധമുണ്ട്. ഒരു അനിയനെ പോലെയാണ്, എന്നും അനിയാന്ന് വിളിക്കുക എന്നെ, ആദ്യമൊക്കെ അങ്ങനെ വിളിക്കുമായിരുന്നു. പിന്നെ ചൂളയിൽ അദ്ദേഹം അദ്ദേഹം ആദ്യമായിട്ട് സംഗീത സംവിധായകനായി. വളരെ ലേറ്റായിട്ടാണ് എൻ്റെ ഒരു സിനിമയിൽ അദ്ദേഹം സംഗീത സംവിധായകനാകുന്നത്. ചമ്പക്കുളം തച്ചനാണ്. അപ്പോഴേക്കും കുറേ പടങ്ങൾ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് എപ്പോൾ കാണുമ്പോഴും എൻ്റെ അടുത്ത് പരിഭവം പറയുമായിരുന്നു അദ്ദേഹം, ഞാനെന്താ സംഗീത സംവിധായകനാണെന്ന് നിനക്ക് തോന്നല്ലേ, അതുകൊണ്ടാണ് എന്നെ പാടാൻ വിളിക്കാത്തത്, അല്ല സംഗീതം ചെയ്യാൻ വിളിക്കാത്തത്, അതോ നിനക്ക് നിൻ്റേതായ ചില സംഗീത സംവിധായകർക്ക് മാത്രമേ നീ പടം കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരാതിയും പരിഭവമൊക്കെ പറയുന്ന, അതൊരു അനിയനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നൊരു ഒരു രീതിയായിരുന്നു. അങ്ങനെയാണ് ചമ്പക്കുളം തച്ചനിൽ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നീട് കുറേ പടങ്ങൾ ഒരുമിച്ച് ചെയ്തു. വിഷ്ണുലോകം, മഴയെത്തും മുമ്പേ, അയാൾ അയാൾ കഥ എഴുതുകയാണ്, അങ്ങനെ കുറേ സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സിബി പറഞ്ഞ പോലെ ഒരുപാട് അദ്ദേഹത്തെക്കുറിച്ച് പറയണം. നമ്മൾ ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും അദ്ദേഹമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, സംഗീതം ഉണ്ടാക്കാനിരിക്കുമ്പോൾ അതുവരെയും കാണുന്ന ഒരു രവിയേട്ടനല്ല ഹാർമോണിയം പെട്ടിയുടെ മുമ്പിലിരിക്കുമ്പോൾ. പെട്ടെന്ന് രവീന്ദ്രൻ മാഷ് വേറൊരാളായി മാറും. അത് സംഗീതത്തോടുള്ളൊരു ഉപാസനയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഏത് ട്യൂണായാലും അത് നമുക്ക് കഥയ്ക്ക് യോജിച്ചതായിരിക്കില്ല. പക്ഷേ ചിലപ്പോൾ അത് രവിയേട്ടാ അത് വേണ്ട, അത് നമ്മുടെ സിറ്റുവേഷന് യോജിച്ചതല്ല എന്ന് പറയുമ്പോഴും അദ്ദേഹം ആ ഒരു ട്യൂണിനോട് കാണിക്കുന്ന ഒരു ഒരു വല്ലാത്തൊരു ഒരു സ്നേഹമുണ്ട്. ആ അത് പോട്ടെ എന്ന് വെച്ചിട്ട് വേറെ ട്യൂണിലേക്ക് പോവുകയല്ല, കുറേ നേരം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും.
അതിനുവേണ്ടി ആർഗ്യൂ ചെയ്യും.
ആ ആർക്കില്ല അതിലിങ്ങനെ ഇതാവും, അത് തന്നെ കുറേ നേരം വീണ്ടും പാടിക്കൊണ്ടിരിക്കും. എന്നിട്ട് അപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇത് നമ്മളെ കൊണ്ട് ഈ ട്യൂൺ എടുപ്പിക്കാനുള്ളൊരു ശ്രമമാണ്, അല്ല അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കും.
ആ
വീണ്ടും അത് ഹാർമോണിയത്തിൽ വായിക്കുമ്പോൾ ഈ പാട്ട് തന്നെ ഈ ട്യൂൺ തന്നെ നമ്മളെ കൊണ്ട് എടുപ്പിക്കാനുള്ള ഒരു ഒരു ഇതാണ്. അതല്ല അദ്ദേഹം, അദ്ദേഹം അതിൽ നിന്ന് പോരാനുള്ളൊരു ഇതാണ്. അപ്പം മനസ്സ് സംഗീതത്തിനോട് അത്രമാത്രം അർപ്പിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എനിക്ക് തോന്നുന്നത് അങ്ങനെ ആവാൻ കഴിയുള്ളൂ എന്നുണ്ട്.
ആ അതെ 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 ആ അതെ.
അങ്ങനെ ഒരു ഒരുപാട് പ്രത്യേകതകളുണ്ട് പറയുകയാണെങ്കിൽ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എനിക്ക് തോന്നുന്നു വലിയ അനുഭവങ്ങളുള്ള രണ്ട് സംവിധായകരാണ്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പല പാട്ടുകളും അദ്ദേഹത്തിലൂടെ വന്നിട്ടുള്ള പല പാട്ടുകളും പിന്നീട് ഏറ്റവും പ്രശസ്തമായ പാട്ടുകൾ അത് രവീന്ദ്ര മാഷാണ് പലതും സംഗീതം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഈ പറഞ്ഞ പോലെ എടുത്ത് കളയാൻ പറ്റാത്ത പോലെ ഓരോ സിനിമയിലും ഇഴുകിച്ചേർന്നിട്ടുള്ള പാട്ടുകളാണ്. സംഗീതവുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ പാട്ടുകൾ, ആ പാട്ടുകളെ ഈ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എങ്ങനെയായിരുന്നു രവീന്ദ്ര മാഷുടെ ഒരു റിയാക്ഷൻ? കാരണം പ്രത്യേകിച്ച് സംഗീത ബന്ധമുള്ള കഥകളായിരുന്നു അത് പലതും.
അല്ല, രവിയേട്ടനെ നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ രവിയേട്ടൻ ഒരുപക്ഷെ രവിയേട്ടൻ കേൾക്കുമ്പോൾ നമുക്ക് തോന്നില്ല പുള്ളി അതിനകത്ത് ഇൻവോൾവ് ആണോ, ഈ കഥയിൽ പറയുന്ന കഥയുടെ സിറ്റുവേഷൻ ഇൻവോൾവ് ആണോ എന്നറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആ പറയുന്ന നിമിഷത്തിൽ തന്നെ രവിയേട്ടൻ ഇതിൻ്റെ അനുയോജ്യമായ ഒരു ട്യൂണിനെ പറ്റിയുള്ള ചിന്തകളായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും രവിയേട്ടൻ ശ്രദ്ധിക്കുന്നില്ലേ എന്ന് തോന്നുമായിരിക്കും.
കഥ.
പക്ഷേ നമ്മൾ ആദ്യത്തെ ഒരു കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ തന്നെ ഈ കമൽ പറഞ്ഞതുപോലെ അദ്ദേഹം പെട്ടെന്ന് വേറൊരാളായിട്ട് മാറിയിട്ട് എങ്ങനെയാണ് എവിടെ നിന്നാണ് ഇത് വരുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു ഒരു പിന്നെ ഒരു കാര്യമുള്ളത് രവിയേട്ടൻ ഇടുന്ന എല്ലാ ട്യൂണുകളും നമുക്ക് നല്ലതാണെന്ന് തോന്നുന്നു. അതാണ് ഒരു കൺഫ്യൂഷൻ. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ അബ്ദുള്ളയുടെ ഇസൈനസ് അബ്ദുള്ളയുടെ കമ്പോസിങ്ങിനകത്ത് പ്രമദവനാണ് ആദ്യം കമ്പോസ് ചെയ്യുന്നത്. അത് പാടിക്കേട്ടപ്പോൾ പിന്നെ അതിന് പകരം വേറൊരെണ്ണം വേണ്ട, അല്ല അതിനപ്പുറത്തേക്ക് വേറൊരെണ്ണം കിട്ടാനില്ല എന്നുള്ളൊരു ഒരു രീതിയായിരുന്നു. പക്ഷെ ഭരതത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഭരതം നമ്മൾ പ്ലാൻ ചെയ്ത് പോയ ചിത്രം അല്ല പിന്നീട് ചെയ്തത്, ആ കഥയല്ല, കഥ മാറ്റേണ്ടി വന്നു ലൊക്കേഷനിലെത്തിയ ശേഷം പുതിയ കഥ തീരുമാനിച്ചു. ഷൂട്ടിങ് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ആ സിനിമയിൽ അഞ്ച് പാട്ടുകൾ വേണം. അതും വളരെ പക്കാ ക്ലാസിക്കൽ കച്ചേരി ഉൾപ്പെടെയുള്ള രണ്ട് സ്റ്റേജ് കച്ചേരികൾ ഉൾപ്പെടെയുള്ള പാട്ടുകൾ ആവശ്യമുണ്ട്. ഷൂട്ടിങ്ങും തുടങ്ങിപ്പോയി. അപ്പോൾ ലൊക്കേഷനിൽ വന്ന് കമ്പോസ് ചെയ്യുമായിരുന്നു ആ ആ സിനിമയുടെ പാട്ടുകൾ. അപ്പോൾ പൂർണ്ണമായിട്ടും കമ്പോസിങ്ങിൻ്റെ കൂടെ ഇരിക്കാൻ എനിക്ക് സമയമുണ്ടായിരുന്നു. ഞാൻ ഷൂട്ടിങ്ങിലായിരിക്കും, ലോഹിദാസാണ് കൂടുതലും കമ്പോസിങ്ങിൻ്റെ സമയത്തിരിക്കുക. പക്ഷേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, നമ്മുടെ സമയപരിധി എന്ന് പറയുന്നത് അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ട് ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ അഞ്ച് പാട്ടുകളും, അതും വളരെ ലെങ്തിയായ എല്ലാ പാട്ടുകളും ആറ് മിനിറ്റും എട്ട് മിനിറ്റും ഒക്കെ ഉള്ള പാട്ടുകളാണ്. വളരെ പക്കാ ക്ലാസിക്കൽ രണ്ട് കീർത്തനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ എളുപ്പത്തിൽ കമ്പോസ് ചെയ്ത് വളരെ പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത് എനിക്ക് എത്തിച്ചു. കാരണം ഈ ഷൂട്ടിംഗ് തുടങ്ങി ആ ഷെഡ്യൂൾ തീരുന്നതിന് മുമ്പ് ഈ പാട്ടുകളെല്ലാം ചിത്രീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ രവിയേട്ടൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൂടാണ്. നമ്മളുടെ ഒരു ഒരു സിറ്റുവേഷൻ്റെ കൂടെ നിന്നുകൊണ്ട്, എന്നാൽ ഏറ്റവും ശ്രമകരമായ സിറ്റുവേഷനും കഥാസന്ദർഭങ്ങളൊക്കെയാണ്. വളരെ നമ്മുടെ ഒരു ടീമിൻ്റെ ഒരാളാണ്. എൻ്റെ സിനിമ എന്നുള്ളൊരു ചിന്തയിലാണ് പുള്ളി, പുള്ളിയുടെ തന്നെ പുള്ളിയുടെ തന്നെ സിനിമയാണ് എന്നുള്ളൊരു ചിന്തയിലാണ് രവിയേട്ടൻ അതിനകത്തൊക്കെ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വളരെ എന്താണ് അടുപ്പം, ഒരു സംവിധായകനും സംഗീത സംവിധായകനും തമ്മിലുള്ള ബന്ധത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് അടുപ്പം ഫീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം.